ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ ജോബ്സിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി അന്വേഷിക്കുന്നവർക്കിതാ ഒരു സുവർണാവസരം. എന്താണല്ലേ, കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിൽ താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. Hazard analyst, G I S specialist, സുരക്ഷാ engineer, field assistant, social capacity building specialist തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ഇത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. ഓൺലൈൻ അപേക്ഷ നൽകേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്നാണ്. നമുക്ക് തസ്തികയും ഒഴിവും നോക്കാം. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിൽ താൽക്കാലിക നിയമനം. ആകെ ഒഴിവുകൾ ഏഴ്. Hazard analyst, G I S specialist, സുരക്ഷ engineering, field assistant, social capacity building specialist എന്നീ പോസ്റ്റുകളിലാണ് നിയമനം. ഇനി പ്രായപരിധിയാണ് പറയുന്നത്. ഹസാർഡ് അനലിസ്റ്റ്, സുരക്ഷാ engineer, field assistant, social capacity building specialist ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ജി ഐ എസ് സ്പെഷ്യലിസ്റ്റ് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഇനി യോഗ്യതയാണ് പറയുന്നത്. ഹസാർഡ് അനലിസ്റ്റ്, അതായത് ഓഷ്യാനോഗ്രാഫി, എം എസ് സി സമുദ്രശാസ്ത്രം, ഓഷ്യൻ സയൻസ്, എഴുപത് ശതമാനം ഉള്ള സ്കോർ യോഗ്യത. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. Hazard analyst I T, B Tech information technology or M S C computer science കുറഞ്ഞത് എഴുപത് ശതമാനം മാർക്കോടെ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. Hazard analyst M S C forestry അറുപത് ശതമാനം മാർക്ക്. അടുത്ത G I S specialist, earth science, എൻവിയോൺമെന്റൽ science, disaster management P G അറുപത് ശതമാനം മാർക്കോടെ. അടുത്ത സുരക്ഷാ engineer, fire and safety, industrial, chemical and mechanical engineering B Tech അറുപത് ശതമാനം മാർക്കോടെ, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. അടുത്ത field assistant electronics, S S S L C plus I T I certificate, two wheeler licence, M S W അറുപത് ശതമാനം മാർക്കോടെ, നാല് വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം വരുന്നത് ശമ്പളം വരുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെ. ഇനി അടുത്ത അപേക്ഷയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. അപേക്ഷിക്കുന്നതിന് മുമ്പായി താഴെ നൽകിയിരിക്കുന്ന ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.